ഗ്രാമി പുരസ്കാരവേദിയിൽ വെച്ച് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കെ പ്രശസ്ത ഗായിക ബില്ലി ഐലിഷ് നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ കേന്ദ്രബിന്ദു. കവർന്നെടുത്ത മണ്ണിൽ ആരും അനധികൃതരല്ല എന്നായിരുന്നു അവരുടെ വാക്കുകൾ.
അതെ, ആ ഒരൊറ്റ വാചകം ശരിക്കും വലിയൊരു കൊടുങ്കാറ്റാണ് അഴിച്ചുവിട്ടത്. അതിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന ചോദ്യമുയരുന്നത്. ബില്ലി ഐലിഷിന്റെ ഈ പ്രസ്താവന അമേരിക്കയുടെ കൊളോണിയൽ ചരിത്രത്തെയും കുടിയേറ്റ പ്രതിസന്ധിയെയും അഭിസംബോധന ചെയ്യുന്ന ധീരവും ശക്തവുമായൊരു രാഷ്ട്രീയ നിലപാടാണോ?
അതോ സ്വന്തം ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത കേവലം, എന്താ പറയുക, പ്രകടനപരവും കാപട്യം നിറഞ്ഞതുമായ ഒരു വാചകമടിയാണോ?
എന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ബില്ലി ഐലിഷ് തന്റെ പ്രശസ്തിയും ആ വലിയ വേദിയും ഒരു സുപ്രധാന വിഷയത്തിലേക്ക് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ബോധപൂർവം ഉപയോഗിച്ചു. സന്ദേശത്തിന്റെ ആ ഒരു ശക്തിയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
എനിക്ക് എനിക്ക് അവിടെയാണ് വിയോജിപ്പ്. സന്ദേശം അതെത്ര വലുതാണെങ്കിലും അത് പറയുന്ന ആളുടെ പ്രവൃത്തികൾ അതിന് നേരെ വിപരീതമാകുമ്പോൾ എനിക്ക് തോന്നുന്നത് ആ സന്ദേശത്തിന് പിന്നെ ഒരു വിലയില്ലാതാകുമെന്നാണ്. അപ്പോൾ ഐലിഷിന്റെ പ്രസ്താവനയിൽ ആത്മാർത്ഥതയില്ല, പ്രവൃത്തികളുമായി ഒരു പൊരുത്തവുമില്ല എന്നാണ് ഞാൻ വാദിക്കുന്നത്.
എങ്കിൽ എന്റെ വാദം ഞാനൊന്ന് വിശദീകരിക്കാം. ഗ്രാമി അവാർഡ് എന്നത് വെറുമൊരു സംഗീത പരിപാടി മാത്രമല്ല, അതൊരു സാംസ്കാരിക പ്രതിഭാസമാണ്. കോടിക്കണക്കിനാളുകളാണ് അത് കാണുന്നത്. അങ്ങനെയൊരു വേദിയിൽ തനിക്ക് ലഭിച്ച പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് ബില്ലി ഐലിഷ് സംസാരിച്ചത് അമേരിക്കയുടെ ഉള്ളിൽ പുകയുന്ന രണ്ട് വലിയ വിഷയങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, തദ്ദേശീയ ജനതയുടെ ഭൂമി കയ്യേറ്റത്തിന്റെ ചരിത്രം. രണ്ട്, നിലവിലെ കുടിയേറ്റ പ്രശ്നങ്ങൾ. കവർന്നെടുത്ത മണ്ണിൽ ആരും അനധികൃതരല്ല എന്നു പറയുമ്പോൾ അത് ഒരേ സമയം രണ്ട് വിഭാഗത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് യൂറോപ്യൻ കോളനി ശക്തികളാൽ ഭൂമി കവർന്നെടുക്കപ്പെട്ട അമേരിക്കയിലെ ആദിമനിവാസികൾ. പിന്നെ ഇന്ന് അനധികൃതർ എന്ന് മുദ്രകുത്തി മാറ്റി നിർത്തപ്പെടുന്ന കുടിയേറ്റക്കാർ. അതിനുശേഷം അവർ ഫക്ക് ഐസ് എന്നുകൂടി പറഞ്ഞു. നമ്മുടെ പല ശ്രോതാക്കൾക്കും ഒരുപക്ഷെ ഈ ഐസ് എന്താണെന്ന് വ്യക്തമായി അറിയണമെന്നില്ല.
ഉം, അതൊന്ന് വിശദീകരിക്കുന്നത് നല്ലതാണ്.
ഐസ് എന്നത് U S Immigration and Customs Enforcement എന്നതിന്റെ ചുരുക്കെഴുത്താണ്. അമേരിക്കയിലേക്ക് രേഖകളില്ലാതെ കുടിയേറുന്നവരെ കണ്ടെത്തുകയും നാടുകടത്തുകയും ചെയ്യുന്ന ഒരു സർക്കാർ ഏജൻസിയാണിത്. മുൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭരണകാലത്ത് കുടുംബങ്ങളെ വേർപിരിക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത നയങ്ങളുടെ പേരിൽ ഈ ഏജൻസി വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിരുന്നു. അപ്പോ ഫക്ക് ഐസ് എന്ന് പറയുമ്പോൾ ഐലിഷ് വളരെ വ്യക്തമായ ഒരു രാഷ്ട്രീയ നിലപാടാണ് എടുക്കുന്നത്. ഇത് ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഗായിക കെലാനിയെ പോലുള്ളവർ സമാനമായ വിഷയങ്ങൾ ഗ്രാമി വേദിയിൽ സംസാരിച്ചിട്ടുണ്ട്. പല താരങ്ങളും ഐസ് ഔട്ട് എന്നെഴുതിയ പിന്നുകൾ ധരിച്ച് പ്രതിഷേധിച്ചിട്ടുണ്ട്. ഒരു പ്രമുഖ വ്യക്തിയുടെ ഇത്തരം പ്രസ്താവനയുടെ പ്രധാന ലക്ഷ്യം ഒരു സംവാദം തുടങ്ങിവെക്കുക എന്നതാണ്. അതിവിടെ കൃത്യമായി സംഭവിച്ചു.
ഏറ്റവും പ്രധാനമായി, ഐലിഷിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന കാലിഫോർണിയയിലെ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായ ടോങ്കോ ഗോത്രം തന്നെ ഐലിഷിനെ അഭിനന്ദിച്ചു. ഈ രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിന് ദൃശ്യത നൽകിയതിനെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ആർക്ക് വേണ്ടിയാണോ അവർ സംസാരിച്ചത്, ആ സമൂഹം തന്നെ ആ വാക്കുകളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ബാഹ്യമായ വിമർശനങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്?
നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളിലും എനിക്ക് ശക്തമായ വിയോജിപ്പുണ്ട്. ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് കാപട്യം അഥവാ ഹിപ്പോക്രസി എന്നതാണ്. കവർന്നെടുത്ത ഭൂമിയെക്കുറിച്ച് ഗ്രാമി വേദിയിൽ വൈകാരികമായി പ്രസംഗിക്കുന്ന ബില്ലി ഐലിഷ് എവിടെയാണ് താമസിക്കുന്നത്? ലോസ് ആഞ്ചലസിലെ ഗ്ലെൻഡെയിൽ ഏകദേശം മൂന്ന് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒരു ആഡംബര ഭവനത്തിൽ. ആ ഭൂമി അവർ തന്നെ അംഗീകരിക്കുന്നതുപോലെ ടോങ്വ ഗോത്രത്തിന്റെ പൂർവിക ഭൂമിയാണ്. ഇതാണ് ഇതാണ് വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള ആ ഭീമമായ വൈരുദ്ധ്യം. എറിക് ഡോഗേറ്റിയെ പോലുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു വാചകമുണ്ട്: ഒന്നുകിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഐലിഷിന് ശരിക്കും ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ ഭൂമി പ്രതീകാത്മകമായിട്ടെങ്കിലും ടോങ്വ ഗോത്രത്തിന് തിരികെ നൽകാമായിരുന്നു. അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗം അവർക്ക് വിട്ടുകൊടുക്കാമായിരുന്നു. അതുമല്ലെങ്കിൽ അവർ പിന്തുണയ്ക്കുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് അഭയം നൽകാൻ ആ വലിയ വീട് ഉപയോഗിക്കാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഒരു സുരക്ഷിതമായ വേദിയിലിരുന്ന് പ്രസംഗിക്കുന്നത് വളരെ എളുപ്പമാണ്. ഇതിനെയാണ് നമ്മൾ പെർഫോമറ്റീവ് ആക്ടിവിസം അഥവാ പ്രകടനപരമായ ആക്ടിവിസം എന്ന് വിളിക്കുന്നത്. അതായത് വ്യക്തിപരമായ ഒരു നഷ്ടവും സഹിക്കാതെ, ഒരു ത്യാഗവും ചെയ്യാതെ പുരോഗമനപരമായ നിലപാടിന്റെ പേരിൽ കയ്യടി നേടാനുള്ള ഒരു തന്ത്രം. ഹോളിവുഡ് എലൈറ്റ് എന്ന് വിളിക്കപ്പെടുന്ന സമ്പന്നരായ താരങ്ങൾക്കെതിരെ എപ്പോഴും ഉയരുന്നൊരു വിമർശനമാണിത്. ഇനി ടോങ്വ ഗോത്രത്തിന്റെ പ്രസ്താവനയുടെ കാര്യം. നിങ്ങൾ അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഉദ്ധരിച്ചത്. അവർ ദൃശ്യതയെ അഭിനന്ദിച്ചു എന്നത് ശരിയാണ്. എന്നാൽ അതേ പ്രസ്താവനയിൽ അവർ വളരെ വ്യക്തമായൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഐലിഷ് തന്റെ വസ്തുവിനെക്കുറിച്ച് ഗോത്രവുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ഇതൊരു ചെറിയ കാര്യമല്ല. പൊതുവേദിയിൽ ഞങ്ങളെക്കുറിച്ച് സംസാരിച്ച നിങ്ങൾ സ്വകാര്യമായി ഞങ്ങളോടൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നവർ പച്ചയ്ക്ക് പറയുകയാണ്. അതവരുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള അന്തരത്തെ അടിവരയിടുന്നു.
സന്ദേശം ദൂരെ എത്തിക്കാനുള്ള കഴിവാണ്. ബില്ലി ഐലിഷിന്റെ വാക്കുകൾ കാരണം ദശലക്ഷക്കണക്കിന് ആളുകൾ ടോങ്ക ഗോത്രത്തെക്കുറിച്ചും അമേരിക്കയിലെ കുടിയേറ്റ നിയമങ്ങളെക്കുറിച്ചും ഒരുപക്ഷെ ആദ്യമായി കേട്ടു. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി. ഐലിഷ് അവരുടെ മൂന്ന് മില്യൺ ഡോളറിന്റെ വീട് വിറ്റ് ആ പണം നൽകിയാൽ ഈ വ്യവസ്ഥിതി മാറുമോ? ഇല്ല. പക്ഷേ അവരുടെ വാക്കുകൾക്ക് ഒരുപക്ഷെ ആ വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യാൻ ആയിരക്കണക്കിന് ആളുകളെ പ്രേരിപ്പിക്കാൻ കഴിഞ്ഞേക്കും. അതാണ് പ്രധാനം. അവരുടെ സ്വകാര്യ ജീവിതത്തെയും വീടിനെയും ആക്രമിക്കുന്നത് യഥാർത്ഥ വിഷയങ്ങളായ ആദിവാസി ഭൂമി അവകാശങ്ങൾ, കുടിയേറ്റ നയങ്ങൾ എന്നിവയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ്.
ക്ഷമിക്കണം, പക്ഷേ ഞാനത് അംഗീകരിക്കുന്നില്ല. ഇത് വ്യക്തിപരമായ ആക്രമണമല്ല, മറിച്ച് ഉന്നയിക്കപ്പെട്ട വിഷയത്തിന്റെ കാതലിനെക്കുറിച്ചുള്ള ചോദ്യമാണ്.
ധാർമ്മികമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സന്ദേശവാഹകന്റെ വിശ്വാസ്യത വളരെ പ്രധാനമാണ്. വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ ഇത്ര വലിയ പൊരുത്തക്കേടുണ്ടാകുമ്പോൾ ആ സന്ദേശത്തിന് എന്തു വിലയാണുള്ളത്? കവർന്നെടുത്ത ഭൂമിയിലെ അനീതിയെക്കുറിച്ച് സംസാരിക്കുന്നയാൾ അതേ ഭൂമിയിൽ ആഡംബര ജീവിതം നയിക്കുന്നത് കാണുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ചിന്തിക്കുന്നതെന്തായിരിക്കും? ഇതൊക്കെ പണക്കാർക്ക് പറയാൻ കൊള്ളാം എന്നല്ലേ? ഇത് ആ വിഷയത്തിന്റെ ഗൗരവം തന്നെ ഇല്ലാതാക്കുന്നു. പൊതുജനങ്ങളിൽ ഇത്തരം വിഷയങ്ങളോടുള്ള വിശ്വാസത്തെ തന്നെ അത് തകർക്കും. സാധാരണ അമേരിക്കൻ പൗരന്മാർ എന്തിനിത് ഗൗരവമായി എടുക്കണം? പ്രസംഗിക്കുന്നയാൾ സ്വന്തം വാക്കുകൾക്കനുസരിച്ച് ജീവിക്കുന്നില്ലെങ്കിൽ ഇത് ആക്ടിവിസത്തെ ഒരു പ്രഹസനമാക്കി മാറ്റുകയല്ലേ?
നിങ്ങൾ പറഞ്ഞു വരുന്നത് ഒരു ആക്ടിവിസ്റ്റ് സമ്പൂർണനായിരിക്കണം, അല്ലെങ്കിൽ അവർ മിണ്ടരുത് എന്നാണ്. അതൊരു ഉം, അതൊരു അപകടകരമായ വാദമാണ്. പ്രതിഷേധത്തിന് പല രൂപങ്ങളുണ്ട്. ഗാന്ധിജിയുടെ സമരമുറകൾ മാത്രമല്ല പ്രതിഷേധം. ഒരു പൊതുവേദിയിലെ പ്രസംഗം അതിലൊന്നാണ്. എല്ലാ ആക്ടിവിസ്റ്റുകളും ഒരു സന്യാസിയുടെ ജീവിതം നയിക്കണമെന്ന് നമുക്ക് ശഠിക്കാനാവില്ല. ഐലിഷ് അവരുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയത്തിന്റെ നിമിഷം സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് വാചാലയാവാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിനു വേണ്ടി സംസാരിക്കാൻ ഉപയോഗിച്ചു. അത് അഭിനന്ദിക്കേണ്ട ഒന്നല്ലേ? ഒരു വിഷയത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നത് തന്നെ ആക്ടിവിസത്തിന്റെ ആദ്യ പടിയാണ്. ഐലിഷ് ആ പടി വിജയകരമായി ചെയ്തു. അതിനപ്പുറം അവരുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് വിധിക്കാൻ നമുക്കെന്താണ് അവകാശം?
അവിടെയാണ് അവിടെയാണ് എനിക്ക് നിങ്ങളോട് യോജിക്കാൻ കഴിയാത്തത്. ഇത് വെറുമൊരു സാധാരണ പ്രതിഷേധമല്ല. ഉദാഹരണത്തിന്, കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ കാർ ഓടിക്കുന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ പൊരുത്തക്കേടായി കാണാം, കാരണം ആധുനിക സമൂഹത്തിൽ ജീവിക്കാൻ ചിലപ്പോൾ അത്തരം കാര്യങ്ങൾ വേണ്ടിവരും. എന്നാൽ ഐലിഷിന്റെ വിഷയം അതല്ല. അവർ ഉന്നയിച്ച വാദം വളരെ സ്പെസിഫിക്കാണ്. കവർന്നെടുത്ത ഭൂമിയിലെ സ്വത്തുടമസ്ഥത. ആ സാഹചര്യത്തിൽ നിന്ന് നേരിട്ട് സാമ്പത്തികമായും സാമൂഹികമായും ആഡംബരപൂർവ്വം പ്രയോജനം നേടുന്ന ഒരാൾക്ക് വെറും വാക്കുകൾ മാത്രം മതിയാവില്ല. അവരുടെ വിമർശനം കൃത്യമായി അവർ താമസിക്കുന്ന വീടിനെയും ഭൂമിയെയും ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഈ വിഷയത്തിലെ യഥാർത്ഥ ആക്ടിവിസം എന്നത് മൂർത്തമായ നടപടികളാണ്. ഭൂമി തിരികെ നൽകുക, ലാൻഡ് ടാക്സായി ടോങ്ഹ്വാ ഗോത്രത്തിന് പണം നൽകുക, അല്ലെങ്കിൽ തന്റെ വിഭവങ്ങൾ ആ സമൂഹത്തെ സഹായിക്കാൻ നേരിട്ടുപയോഗിക്കുക. അല്ലാത്ത പക്ഷം അത് വെറും പൊള്ളയായ വാക്കുകളായി മാത്രം അവശേഷിക്കും. ഞാൻ പറയുന്നത് കേൾക്കൂ, ചെയ്യുന്നത് നോക്കണ്ട എന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണിത്.
സൗകര്യപൂർവം ഒഴിവാക്കുന്നു. അവർ പറഞ്ഞത് പ്രമുഖ വ്യക്തികൾ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിന് ദൃശ്യത നൽകുമ്പോൾ ഞങ്ങൾ അതിനെ വിലമതിക്കുന്നു എന്നാണ്.
ഗ്രാമി അവാർഡ് കമ്മിറ്റിയൊരു ലാൻഡ് എക്നോളജ്മെന്റ് പ്രസ്താവന നടത്താൻ തീരുമാനിച്ചപ്പോൾ അവരുമായി സഹകരിച്ചത് തയ്യാറാക്കിയത് ടോങ്ക്വ ഗോത്രമാണ്. എന്താണ് ഈ ലാൻഡ് എക്നോളജ്മെന്റ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു പരിപാടി നടക്കുന്ന സ്ഥലം ചരിത്രപരമായി ഏത് തദ്ദേശീയ ഗോത്രത്തിന്റേതായിരുന്നു എന്ന് ഔദ്യോഗികമായി അംഗീകരിക്കുന്നൊരു പ്രസ്താവനയാണ്. അപ്പോൾ ഗ്രാമി പോലുള്ളൊരു വലിയ വേദിയിൽ തങ്ങളെ അംഗീകരിക്കുന്നതിലും ഐലിഷിനെ പോലൊരാൾ ആ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നതിലും അവർ മൂല്യം കണ്ടെത്തുന്നുണ്ട്. ഭാവിയിൽ ഐലിഷ് തങ്ങളുടെ ഗോത്രത്തെപ്പറ്റി വ്യക്തമായി പരാമർശിക്കുമെന്ന അവരുടെ പ്രതീക്ഷ ഒരു തുടർ സംവാദത്തിനുള്ള ആഗ്രഹമാണ്, അല്ലാതെ അതൊരു കുറ്റപ്പെടുത്തലല്ല.
ആ പ്രസ്താവനയിലെ നയതന്ത്രപരമായ ഭാഷയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതൊരു കുറ്റപ്പെടുത്തലല്ല, മറിച്ച് അതിലും ശക്തമായ ഒന്നാണ്. അതൊരു പരോക്ഷമായ ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾ പറഞ്ഞ ലാൻഡ് അക്നോളജ്മെന്റ് ഇപ്പോൾ പല സ്ഥാപനങ്ങളിലും ഒരു ചടങ്ങായി മാറിയിട്ടുണ്ട്. അത് പറയുന്നതുകൊണ്ട് മാത്രം ആ സമൂഹത്തിന് എന്തു ഗുണമാണ് ലഭിക്കുന്നത്? ടോങ്ക്വ ഗോത്രത്തിന്റെ പ്രസ്താവനയുടെ ഉള്ളിലിരിപ്പിതാണ്. നിങ്ങൾ പൊതുവേദിയിൽ ഞങ്ങളുടെ പേര് പറഞ്ഞതിൽ സന്തോഷം, അത് ഞങ്ങൾക്ക് കുറച്ച് ശ്രദ്ധ തന്നു, പക്ഷേ നിങ്ങൾ നിൽക്കുന്നത് ഞങ്ങളുടെ മണ്ണിലാണ്. നിങ്ങൾ ഞങ്ങളോട് നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഈ വാക്കുകൾക്കപ്പുറം എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് പദ്ധതിയുണ്ടോ? ഇതാണ് ആ പ്രതീക്ഷ എന്ന വാക്കുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധ കിട്ടിയതിൽ അവർക്ക് സന്തോഷമുണ്ട്, പക്ഷേ ഐലിഷ് ഉന്നയിച്ച വിഷയത്തിൽ അവർ നേരിട്ട് ഇടപെടാത്തതിനെ പരോക്ഷമായി വിമർശിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് സംസാരിച്ചതിൽ സന്തോഷം, പക്ഷേ നിങ്ങൾ ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല എന്നൊരു ധ്വനി അതിൽ വ്യക്തമായുണ്ട്.
ഒരു സംവാദം തുടങ്ങിവെക്കുന്നത് ഒരിക്കലും ഒരു മോശം കാര്യമല്ലല്ലോ. ഐലിഷിന്റെ പ്രസ്താവന കാരണം ടൊങ്ക്വ ഗോത്രത്തിന് അവരുടെ ഭാഗം വ്യക്തമാക്കാൻ ഒരു വലിയ അവസരം കിട്ടി. ഒരുപക്ഷെ ഐലിഷിന്റെ ടീം ഇപ്പോൾ അവരുമായി ബന്ധപ്പെടാനുള്ള വഴികൾ ആലോചിക്കുന്നുണ്ടാവാം. ഒരു പ്രസ്താവന കൊണ്ട് മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കില്ല. എന്നാൽ അതൊരു സംവാദത്തിന് തുടക്കമിട്ടു. ഐലിഷിന്റെ പ്രസ്താവനയ്ക്ക് മുൻപ് എത്ര പേർക്ക് ടൊങ്ക്വ ഗോത്രത്തെക്കുറിച്ചറിയാമായിരുന്നു? ഇപ്പോൾ എത്ര പേർക്കറിയാം? അതാണ് ഇത്തരം പ്രതിഷേധങ്ങളിലെ പ്രാഥമിക വിജയം.
ആ വാദത്തിലൊരു കഴമ്പുണ്ട്. പക്ഷേ ഒരു സംവാദം തുടങ്ങിവെക്കുമ്പോൾ ആ സംവാദത്തിന്റെ വിഷയം എന്തായിരിക്കണം എന്നതും പ്രധാനമല്ലേ? ഐലിഷിന്റെ പ്രവൃത്തികളും വാക്കുകളും തമ്മിലുള്ള പൊരുത്തക്കേട് കാരണം എന്താണ് സംഭവിച്ചത്? യഥാർത്ഥ വിഷയങ്ങളായ ഭൂമിയുടെ അവകാശത്തെക്കുറിച്ചോ കുടിയേറ്റത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്ക് പകരം സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലും ചർച്ച നടന്നത് ഐലിഷിന്റെ കാപട്യത്തെക്കുറിച്ചാണ്. ഹാഷ്ടാഗ് ഹൈപ്പോക്രിറ്റ് ബില്ലി എന്ന ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗായി. ഇത് യഥാർത്ഥത്തിൽ ആ വിഷയത്തിന് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്തില്ലേ? പ്രധാന വിഷയം പിന്നോട്ടു പോവുകയും സെലിബ്രിറ്റിയെക്കുറിച്ചുള്ള ഗോസിപ്പ് മുന്നോട്ട് വരികയും ചെയ്തു. ഫലത്തിൽ ഐലിഷിന്റെ പ്രസ്താവന ടോങ്ക്വ ഗോത്രത്തിനോ കുടിയേറ്റക്കാർക്കോ ഗുണം ചെയ്തോ? അതോ ബില്ലി ഐലിഷ് എന്ന ബ്രാൻഡിനെ പുരോഗമനപരമായൊരു മുഖം നൽകാൻ മാത്രം ഉപയോഗിച്ചോ?
വ്യക്തിപരമായ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിക്കാം, ശരിയാണ്. പക്ഷേ ബില്ലി ഐലിഷിന്റെ പ്രസംഗം ഒരു വലിയ വേദിയിൽ സുപ്രധാനമായ വിഷയങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നു എന്ന് യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. സംവാദങ്ങൾ പലപ്പോഴും വ്യക്തികളെ കേന്ദ്രീകരിച്ചാണ് തുടങ്ങുന്നത്, പക്ഷെ അത് ക്രമേണ വലിയ ആശയങ്ങളിലേക്ക് നയിക്കും.
ഐലിഷിന്റെ കാപട്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാൾക്ക് പോലും ഇപ്പോൾ ടോങ്ഗ്വ ഗോത്രത്തെക്കുറിച്ചും കവർന്നെടുത്ത ഭൂമിയെക്കുറിച്ചും അറിയാം. ആ അറിവവിടെയുണ്ട്. അത് ഭാവിയിൽ ഒരു മാറ്റത്തിന് കാരണമായേക്കാം. ഒന്നും മിണ്ടാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് തെറ്റുകളോടെയാണെങ്കിലും സംസാരിക്കുന്നത്.
എന്റെ നിലപാട് ഇപ്പോഴും വ്യക്തമാണ്. വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള ഈ വലിയ അന്തരമാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. കവർന്നെടുത്ത മണ്ണിൽ നിന്ന് അതിന്റെ എല്ലാ ഗുണഫലങ്ങളും അനുഭവിച്ചുകൊണ്ട് അതിനെതിരെ സംസാരിക്കുന്നത് ആത്മാർത്ഥതയില്ലാത്തതായി കാണപ്പെടും. ഇത് പൊതുജനങ്ങളിൽ ഇത്തരം ആക്ടിവിസത്തോടുള്ള വിശ്വാസ്യത കുറയ്ക്കുന്നു. ആത്മാർത്ഥതയില്ലാത്ത ഇത്തരം പ്രസ്താവനകൾ കാരണം യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ പ്രവർത്തിക്കുന്നവരുടെ ശബ്ദം പോലും ആളുകൾ സംശയത്തോടെ കേൾക്കാൻ തുടങ്ങും. പ്രസ്താവനകൾക്കപ്പുറം ഈ വിഷയത്തിൽ ആത്മാർത്ഥത തെളിയിക്കാൻ മൂർത്തമായ നടപടികളാണ് ആവശ്യം. അല്ലാത്തപക്ഷം ഇതെല്ലാം വെറും ശബ്ദങ്ങൾ മാത്രമായി അവശേഷിക്കും.
സംഗ്രഹിക്കുകയാണെങ്കിൽ, ബില്ലി ഐലിഷിന്റെ പ്രസ്താവനയെ ഒരു വലിയ വേദിയിൽ നിന്ന് സുപ്രധാന വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമമായി ഞാൻ കാണുന്നു. അതിന്റെ ഉദ്ദേശശുദ്ധിയെയും അതുണ്ടാക്കിയ അവബോധത്തെയും മാനിക്കണം. വ്യക്തിപരമായ കുറവുകളുണ്ടാകാം, പക്ഷേ അത് സന്ദേശത്തിന്റെ സാമൂഹിക പ്രസക്തിയെ ഇല്ലാതാക്കുന്നില്ല. ടൊങ്ഗ്വ ഗോത്രത്തിന്റെ അംഗീകാരം തന്നെ ഇതിനേറ്റവും വലിയ തെളിവാണ്.
എന്നാൽ ഞാനിതിനെ കാണുന്നത് വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള പൊരുത്തക്കേടിന്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണ്. കവർന്നെടുത്ത ഭൂമിയിൽ ആഡംബര ജീവിതം നയിച്ചുകൊണ്ട് അതിനെതിരെ സംസാരിക്കുന്നത് ധാർമ്മികമായി ശരിയല്ല. ഇത് വിഷയത്തിന്റെ ഗൗരവം കുറയ്ക്കുകയും ഇത്തരം ആക്ടിവിസത്തിലുള്ള പൊതുജന വിശ്വാസം തകർക്കുകയും ചെയ്യുന്നു. പ്രകടനത്തിനപ്പുറം യഥാർത്ഥമായ പ്രവൃത്തികളാണ് ഒരു നിലപാടിന്റെ വിശ്വാസ്യത നിർണ്ണയിക്കുന്നത്.
നമ്മുടെ ഈ ചർച്ചയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ഈ സംഭവം ഒറ്റവാക്കിൽ ശരിയോ തെറ്റോ എന്ന് പറയാൻ കഴിയുന്ന ഒന്നല്ല. ഒരു വശത്ത് ഒരു വലിയ വേദിയിൽ അവഗണിക്കപ്പെട്ട ശബ്ദങ്ങൾ കേൾപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പ്രാധാന്യമുണ്ട്.
മറുവശത്ത് ആ ശബ്ദമുയർത്തിയ വ്യക്തിയുടെ പ്രവൃത്തികൾ തന്നെ ആ ശബ്ദത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതിന്റെ ധാർമ്മികമായ പ്രതിസന്ധിയുമുണ്ട്.
തീർച്ചയായും. ഈ സംഭവം പൊതുവ്യക്തികളുടെ സാമൂഹിക ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ആധുനിക അമേരിക്കയിൽ കവർന്നെടുത്ത ഭൂമി എന്ന പ്രയോഗത്തിന്റെ അർത്ഥമെന്താണെന്നും എന്താണ് യഥാർത്ഥത്തിൽ അർത്ഥവത്തായ ആക്ടിവിസം എന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള ഗൗരവമേറിയ സംവാദങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ട്.
ഇതിലേതു പക്ഷത്താണ് ന്യായമെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾ ശ്രോതാക്കൾക്ക് വിടുന്നു.